നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഒരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പാണ് കുവൈറ്റ് പ്രവാസികൾക്കായി നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് 6 മാസത്തിൽ കൂടുതൽ കുവൈറ്റിന് പുറത്ത് കഴിയുന്ന കുടുംബ വിസയിലുള്ളവർ ഈ വർഷം ഒക്ടോബർ 31-ന് മുമ്പ് രാജ്യത്തേക്ക് തിരികെ എത്തണമെന്നാണ് പറയുന്നത്. ഇത് കർശനമായി തന്നെ പാലിക്കണമെന്നതാണ്. ഈ മുന്നറിയിപ്പ് കുവൈറ്റ് താമസകാര്യ വകുപ്പാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അല്ലാത്ത പക്ഷം അവരുടെ ഇഖാമ റദ്ദാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് നടപ്പിലാക്കിയ ഓൺലൈൻ വിസ പുതുക്കൽ സമ്പ്രദായം നിർത്തലാക്കിയതായും അധികൃതർ ഇതോടൊപ്പം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ 6 മാസ നിബന്ധന 18-ാം നമ്പർ ഇഖാമയിലുള്ള വിദേശികൾക്ക് കൂടി ബാധകമാക്കിയ സാഹചര്യത്തിലാണ് പുതിയ മുന്നറിയിപ്പുമായി അധികൃതർ രംഗത്തെത്തിയിരിക്കുന്നത്. 2022 മെയ് 1 മുതലാണ് 6 മാസം എന്ന കാലാവധി കണക്കാക്കുകയെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ സെക്യൂരിറ്റി മീഡിയ വിഭാഗം അറിയിച്ചിരിക്കുകയാണ്. മെയ് 1-ന് ശേഷം കുവൈറ്റിൽ നിന്ന് പുറത്തുപോയവർ 6 മാസം പൂർത്തിയാകുന്നതിന് മുമ്പ്, അതായത് ഒക്ടോബർ 31-നുള്ളിൽ കുവൈറ്റിൽ തിരികെ പ്രവേശിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മെയ് 1-ന് മുമ്പ് കുവൈറ്റിൽ നിന്ന് പോയവർക്കും ഇതേ കാലയളവ് തന്നെയാണ് ബാധകമാകുക. ഇഖാമ കാലാവധി ഉണ്ടെങ്കിൽ ഒക്ടോബർ 31-നുള്ളിൽ ഇവർക്കും തിരികെ വരാവുന്നതാണ്. നവംബർ 1 മുതൽ താമസ സൗകര്യ വിഭാഗത്തിന്റെ കമ്പ്യൂട്ടർ സംവിധാനത്തിൽ നിന്ന് അവരുടെ റെസിഡൻസി പെർമിറ്റ് സ്വമേധയാ റദ്ദാകുന്നതായിരിക്കും. കുവൈറ്റിലെ താമസ നിയമപ്രകാരം വിദേശികൾക്ക് രാജ്യത്തിന് പുറത്ത് തുടർച്ചയായി താമസിക്കാവുന്ന പരമാവധി കാലയളവ് 6 മാസമാണ്. എന്നാൽ കോവിഡ് മഹാമാരി വ്യാപനത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ഈ വ്യവസ്ഥ താൽക്കാലികമായി മരവിപ്പിക്കുകയായിരുന്നു. യാത്രാവിലക്ക് നിലവിൽ വന്നതോടെ രാജ്യത്തേക്ക് തിരിച്ചു വരിക എന്നത് പ്രയാസമായതിനാലായിരുന്നു നടപടി. അവർക്ക് കുവൈറ്റിന് പുറത്ത് വെച്ച് ഓൺലൈനായി വിസ പുതുക്കാനുള്ള സംവിധാനമാണ് നിലവിലുള്ളത്. എന്നാൽ കോവിഡ് വ്യാപനം ശമിക്കുകയും ആരോഗ്യരംഗം പൂർവ്വസ്ഥിതിയിലേക്ക് പതുക്കെ മാറുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനിയും ഇളവ് അനുവദിക്കേണ്ടതില്ലെന്നാണ് അധികൃതരുടെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് 6 മാസത്തിലേറെ വിദേശത്ത് കഴിയുന്ന പ്രവാസികൾ ഒക്ടോബർ 31-ന് മുമ്പായി രാജ്യത്ത് തിരികെ എത്തണമെന്ന് നിഷ്കർഷിച്ചിരിക്കുന്നത്.